രാജ്യത്തെ ഒരു വലിയ ന്യൂനപക്ഷത്തെ ഓരം മാറ്റി നിർത്താനുള്ള അപരവൽക്കരിക്കാനുള്ള തീവ്രവാദികളാക്കാനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ ഇന്ത്യയുടെ ഒരു പ്രത്യേകത നമ്മൾ ഓണം ഓണംപള്ളിയിൽ പൊതിറ്റാണ്ടുകൾക്ക് ശേഷം മുസ്ലിം ലീഗിന്റെ ഒരു സമ്മേളനം നടക്കുമ്പോ വർത്തമാനകാലത്ത് ഇന്ത്യയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ഭൂപടത്തിൽ നിന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഈ സമുദായം അരികു വൽക്കരിക്കപ്പെടുകയാണെന്ന് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു തരത്തിലുള്ള അദൃശ്യവൽക്കരണമാണ് ഇൻവിസിബിലൈസേഷൻ ആണ് ഒരു സമുദായം എവിടെ എന്ന് തിരഞ്ഞാൽ രാജ്യത്ത് വന്നിരിക്കുന്നു എന്നതാണ് ഇന്ത്യയുടെ കേന്ദ്ര മന്ത്രിസഭ അവിടെ ഒരു മുസ്ലിം അംഗം പോലുമില്ല രാജ്യത്ത് ബി ജെ പി ഭരിക്കുന്ന പന്ത്രണ്ട് സംസ്ഥാനങ്ങൾ ആ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലും കൂടി ആകെയുള്ള മുസ്ലിം മന്ത്രിമാരുടെ എണ്ണം ഒന്ന് മാത്രമാണ് ഓരോന്ന് ഇടത്തും കൂടി ഒന്ന് എന്നാണ് പറഞ്ഞത് അത് കഴിഞ്ഞാൽ അവശേഷിക്കുന്ന പതിനഞ്ച് സംസ്ഥാനങ്ങൾ അവിടുത്തെ മുസ്ലിം മന്ത്രിമാരുടെ എണ്ണം എന്ന് പറയുന്നത് കേവലം ഒന്നാണ് ഈ രാജ്യത്തിപ്പോ ഒന്നിലേറെ മന്ത്രിമാരുള്ള മൂന്ന് സംസ്ഥാനങ്ങളേ ഉള്ളൂ ഒന്ന് ബംഗാളാണ് മറ്റൊന്ന് കേരളമാണ് പിന്നൊന്ന് തമിഴ്നാടാണ് അത്തരത്തിൽ ഈ രാജ്യത്ത് ഒരു പതിറ്റാണ്ടിനിടയിൽ നരേന്ദ്രമോദി കൊണ്ടുവന്ന മാറ്റം എന്ന് പറയുന്നത് അവിശ്വസനീയമാംബിതം രാജ്യത്തെ സമുദായത്തെ അപരവൽക്കരിക്കുന്നവൽ ശത്രുവാക്കുന്നതിൽ അവർ വിജയിച്ചു എങ്ങനെ അടുത്ത ചോദ്യം ആ ചോദ്യത്തിന്റെ ഉത്തരം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ഉയർ കൊടുത്ത് സ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊരുതിയ ഒരു സമുദായത്തെ ദേശദ്രോഹികളാക്കി മാറ്റുന്നവൽ നുഴഞ്ഞുവേശക്കാരാക്കി മാറ്റുന്നവൽ അവർ വിജയിച്ചു എന്നതാണ് ബി ജെ പിടെ വക്കാബുലറിയിൽ ഈ സമുദായത്തെ വിളിക്കാൻ അവർ കണ്ടെത്തിയിട്ടുള്ള വാക്ക് എന്നാണ് ഇൻഫിൽട്രേറ്റേഴ്സ് ആവർത്തിച്ച് ആവർത്തിച്ച് നേതാക്കന്മാർ അത് പറയുക അത്തരത്തിലുള്ള ഒരു പ്രസ്താവന ഏറ്റവും ഒടുവിൽ നമ്മൾ കേട്ടത് മഹാരാഷ്ട്രയിലെ ഒരു മന്ത്രിയുടെ വായിൽ നിന്നാണ് മഹാരാഷ്ട്രയിലെ മന്ത്രി നിതീഷ് റാണ എന്നുപേരുള്ള ബി ജെ പി നേതാവ് കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസംഗം കേരളം കുട്ടിപ്പാക്കിസ്ഥാനാണ് എന്തുകൊണ്ടാണ് കേരളം രാഹുൽ ഗാന്ധി കോട്ട് കൊടുത്ത പ്രിയങ്ക ഗാന്ധി കോട്ട് കൊടുത്ത ബി ജെ പിടകൾ നിർത്തുന്ന രാജ്യത്തെ ചേർന്ന് ഒരു പ്രദേശമാണ് അങ്ങനെ മതനിരപേക്ഷതയോട് ചേർന്ന് മിമ്മാൽ രാഹുൽ ഗാന്ധി കോട്ട് കൊടുത്താൽ പ്രിയങ്ക ഗാന്ധി കോട്ട് കൊടുത്താൽ കോൺഗ്രസിന്റെ കൂടെ മിമ്മാൽ അത്തരം പ്രദേശങ്ങളെ അവർ വിളിക്കാൻ കണ്ടെത്തിയിട്ടുള്ള പേരാണ് അത് കുട്ടി കുട്ടിപ്പാക്കിസ്ഥാനാണ് ആ പ്രദേശം പിന്നെ ഇന്ത്യയിലില്ല അവിടെ താമസിക്കുന്നവർ ഇന്ത്യക്കാരല്ല അവർ ഈ രാജ്യത്തോട് കൂടില്ലാത്ത ദേശദ്രോഹികളാണ് എന്ന് പറയുന്ന രാഷ്ട്രീയം ബി ജെ പിയുടെ ആത്മാവാണ് മനുഷ്യന്റെ വിശപ്പിനെ കുറിച്ച് ബി ജെ പി ഒരിക്കലും സംസാരിച്ചിട്ടില്ല മനുഷ്യർക്കിടയിൽ വെറുപ്പുണ്ടാക്കുന്നതിനുള്ള അജണ്ടകളല്ലാതെ മറ്റൊന്നും ബി ജെ ഒരു കാലത്തും ഏറ്റെടുത്തിട്ടില്ല നമ്മൾ സ്വാഭാവികമായും ബി ജെ പിയിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നവരാണ് അവിടെയാണ് അതിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട ഒരു തുരുത്തായി ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും സാഹോദര്യത്തോടെ ജീവിക്കുന്ന ഒരുപക്ഷെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് പറഞ്ഞതുപോലെ ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന്റെ ജീവിത സാഹചര്യങ്ങളുടെ കണക്കെടുത്താൽ ഏറ്റവും അഭിമാനത്തോടെ ഏറ്റവും ഇജ്ജത്തോടെ അവർ ജീവിക്കുന്നു എന്ന് അടയാളപ്പെടുത്തപ്പെട്ട കേരളത്തിന്റെ വർത്തമാനകാല സാഹചര്യം നമ്മൾ പരിശോധിക്കേണ്ടത് കേരളം എല്ലാ കാലത്തും ഒരു ബദലായിരുന്നു ഒരു പ്രതിരോധമായിരുന്നു രാജ്യത്ത് മുഴുവൻ അപകർഷതാ ബോധത്തിന്റെ ആഴങ്ങളിലേക്ക് പോയി ഒരു സമുദായത്തിന് ശബ്ദം നിഷേധിക്കപ്പെട്ടപ്പോ ജീവിതം നിഷേധിക്കപ്പെട്ടപ്പോ സ്വപ്നങ്ങൾ നിഷേധിക്കപ്പെട്ടപ്പോ അവിടെയൊക്കെ ഒരു ബദൽ എന്ന വണ്ണം ഈ സമുദായത്തിന്റെ മനോഹരമായ സാമൂഹ്യ ജീവിതത്തിന്റെ അഭിമാനകരമായ നിലനിൽപ്പിന്റെ ഒരു പ്രതീകം കടക്കെ ഈ കേരളം തലയുയർത്തിപ്പിടിച്ചു നിന്നത് നമ്മൾ ഒരിക്കലും വെറുപ്പിന്റെ പുറകെ പോയില്ല എന്നതാണ് ഇവിടെ മതത്തിന്റെ പേര് പറഞ്ഞ് നമ്മൾ തമ്മിലടിച്ചില്ല അത്തരം കലാപങ്ങൾക്കുള്ള ശ്രമം ആർ എസ് എസ് നടത്തിയപ്പോഴൊക്കെ ഹിന്ദു എന്നതിന് മുസ്ലിം എന്നതിന് ക്രിസ്ത്യാനി എന്നതിന് മഹാപ്രതിരോധത്തിന്റെ കോട്ട കെട്ടി ആ വെറുപ്പിനെ പ്രതിരോധിക്കാൻ എല്ലാ കാലത്തും മനുഷ്യരുടെ വിശപ്പിനെ കുറിച്ച് അവരുടെ വിദ്യാഭ്യാസത്തെ കുറിച്ച് അവരുടെ തൊഴിലില്ലായ്മയെ കുറിച്ച് അവരുടെ പൊട്ടിണിയെ കുറിച്ച് സംസാരിക്കാൻ നമ്മൾ തയ്യാറായപ്പോ ഈ രാജ്യത്തെ വലിയ വലിയ സംസ്ഥാനങ്ങളൊക്കെ ബി ജെ പിക്ക് കീഴങ്ങുന്ന ദൗർഭാഗ്യകരമായ കാഴ്ച നമ്മൾ കണ്ടപ്പോഴും മലയാളിയുടെ അഭിമാനമായ കേരളം നമ്മുടെ ജന്മനാട് സംഘപരിവാർ രാഷ്ട്രീയത്തിനോ ബദൽ തീർത്തുകൊണ്ട് തല ഉയർത്തിപ്പിടിച്ചിത്രയും കാലം ചരിത്രത്തിന്റെ മുൻപിൽ നിന്നു എന്നതാണ് അതിന് നേരിയ ഒരു വ്യതിചലനം ഉണ്ടായത് ഈ സമീപകാലത്താണ് കുറെ കൂടി വന്യമായ രൂപത്തിൽ കേരളത്തിന്റെ മതനിരപേക്ഷ ജനാധിപത്യത്തെ ആക്രമിക്കാൻ അവസരങ്ങൾ ഉണ്ടാകുന്നു അവരുടെ അജണ്ട നടപ്പിലാക്കപ്പെടുന്നു എന്ന തോമൽ ഈ കേരളത്തിൽ ഉണ്ടാകുന്നു ആരാണ് ഇത്ര ഇത്ര ഒരു ഒരു മുന്നേറ്റം സ്വീകാര്യത ഇങ്ങനെ ഒരു വിസിബിലിറ്റി കേരളത്തിന്റെ മണ്ണിൽ ബി ജെ പിക്ക് ഉണ്ടാക്കി കൊടുത്തത് എന്ന ചോദ്യമുണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിന്റെ പ്രചരണം എല്ലാർത്ഥത്തിലും രാജ്യത്തിന്റെ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഒരാൾക്ക് ഒരു പാഠപുസ്തകമാകണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നമ്മൾ കാണുന്ന ഒരു കാഴ്ച ഉണ്ട് എന്താണ് ഫലസ്തീൻ പോലെ യൂണിഫോം സിവിൽ കോഡ് പോലെ ഇന്ത്യയിലെ ഫാഷിസത്തിന്റെ കടന്നാക്രമണങ്ങൾ പോലെ ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന് വൈകാരികമായ ബന്ധമുണ്ട് എന്ന് തോന്നിയ വിഷയങ്ങളൊക്കെ വലിയ ആവേശത്തോടെ സി പി എം ഏറ്റെടുക്കുന്നത് നമ്മൾ കണ്ടു കേരളത്തിലെ ഇടതുപക്ഷം ഞങ്ങളില്ലെങ്കിൽ ഇന്ത്യയില്ല അവർ പറഞ്ഞു വെച്ചവർ ഞങ്ങൾ ഉണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ ഞങ്ങളില്ലാത്ത ഒരു ഇന്ത്യയിൽ ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട മനുഷ്യർ രണ്ടാം കിട പൗരന്മാരായിരിക്കും അതിൽ സ്നേഹത്തിനപ്പുറത്ത് ഒരു ഭീഷണി ഉണ്ടായിരുന്നു ഞങ്ങളുണ്ടെങ്കിലേ നിങ്ങളുള്ളൂ ഞങ്ങളില്ലെങ്കിൽ പിന്നെ നിങ്ങളില്ല എന്ന് വച്ചാൽ നിങ്ങളുടെ ഉടയവന്മാരാണ് ഞങ്ങൾ നിങ്ങളുടെ സംരക്ഷകരാണ് ഞങ്ങൾ നിങ്ങളുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഔദാര്യത്തിലാണ് എന്ന ഒരു ഭീഷണി മുന്നോട്ട് വെച്ചുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പോലെ യൂണിഫോം സിവിൽ കോഡ് പോലെ ഈ സമുദായത്തിനു വിഷയങ്ങൾ ഓരോന്നായി അവരേറ്റെടുത്തു അവിടെയൊക്കെ മുസ്ലിം ലീഗിന് കോൺഗ്രസിന് യു ഡി എഫിന് അജണ്ടകളില്ല എന്ന് വരുത്തി തീർക്കാൻ അവർ ശ്രമിച്ചു ആ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ കൊട്ടിക്കലാശത്തിന് ശേഷം ഈ കേരളം പോളിംഗ് ബൂത്തിൽ അണിനിരുന്നപ്പോ രാജ്യത്ത് ആർ പ്രതിരോധിക്കാൻ പിണറായി വിജയന്റെ വീമ്പു പറച്ചിലുകൾ ഈ രാജ്യമാകെ അണിനിരത്താൻ ശേഷിയുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊടുക്കുന്ന രാഹുൽ ഗാന്ധി എന്ന നേതാവ് അദ്ദേഹത്തോളം ആത്മാർത്ഥതയോടെ ആർ എസ് എസിനെ മറ്റാരും എതിർക്കുന്നില്ല എന്ന തിരിച്ചറിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഈ കേരളത്തിലെ പതിനെട്ട് ലോക്സഭാ നിയോജക മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് എതിരെ കോൺഗ്രസിന്റെ കൂടെ ഫാഴ്സിസത്തിനെതിരെ കൂടെ ഈ കേരളത്തിലെ ജനങ്ങൾ അണിനിരക്കുന്ന കാഴ്ച ആവേശത്തോടെ നോക്കി നിന്നു പക്ഷെ അപ്പോഴും ഞാൻ ആദ്യം സൂചിപ്പിച്ച കേരളത്തിന്റെ മഹിതമായ പാരമ്പര്യത്തിന്റെ ഒരു ഒരു കറുത്ത പൊട്ടുപോലെ തൃശൂരിൽ ബി ജെ പി വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി ആ സാഹചര്യം രൂപപ്പെട്ടു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്ത് വന്നപ്പോ ഞങ്ങളുണ്ടെങ്കില് ഇന്ത്യയുള്ളൂ എന്ന ഇടതുപക്ഷത്തിന്റെ വീരഭാപം കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കാതെ പോയപ്പോഴോ ഞാൻ ഏറ്റവും ഒടുവിൽ പറഞ്ഞ നിതീഷ് റാണയുടെ പ്രസ്താവന ആ പ്രസ്താവന അയാൾ പറയുമ്പോ സ്നേഹമുള്ളവരെ അഞ്ചോത്തോ മിനിറ്റ് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം ആ പ്രസ്താവന നിതീഷ് റാണ പറയുമ്പോ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം ഞാൻ രാജീവ് ചന്ദ്രശേഖരന്റെ അജണ്ടകളോട് യോജിക്കുന്ന ആളല്ല അയാൾ സംഘപരിവാറുകാരനാണ് ആർ എസ് എസുകാരനാണ് എത്ര തന്നെ മൃദുഭാഷിയായാലും എത്ര തന്നെ തന്ത്രപരമായ സമീപനങ്ങൾ സ്വീകരിച്ചാലും ബഹറിൽ മുസല്ല നമസ്കരിച്ചു കാണിച്ചാലും ആർ എസ് എസ് കാരനെ വിശ്വസിച്ചു പോകരുന്ന മഹാനായ സി എച്ച് വസീയത്ത് നമ്മുടെ ഒക്കെ കാതിൽ മുഴങ്ങുന്നുണ്ട് പക്ഷെ ഒരു പ്രായോഗികമായ രാഷ്ട്രീയ സമീപനം എന്ന വിലക്ക് നിതീഷ് റാണയുടെ ഈ വിദ്വേഷ പ്രസ്താവന വന്നപ്പോ രാജീവ് ചന്ദ്രശേഖർ എന്ന ബി ജെ പി നേതാവ് നിതീഷ് റാണയെ തിരുത്തി എന്ന വള അങ്ങനെ ഞങ്ങൾ കരുതുന്നില്ല ഈ കേരളം മുഴുവൻ തീവ്രവാദികളും ഭീകരവാദികളുമാണ് എന്ന ഒരു ധാരണ ഞങ്ങൾക്കില്ല രാജീവ് ചന്ദ്രശേഖരന് തെരുവിലിരുന്ന് സംഘപരിവാറുകാരൻ മുഴക്കുന്ന വിദ്വേഷ രാഷ്ട്രീയത്തിന് ഈ കേരളത്തിന്റെ മണ്ണിൽ പച്ചപിടിക്കാൻ കഴിയില്ല എന്ന ബി ജെ പി കാരന്റെ തിരിച്ചറിവിന്റെ ഭാഗമാണിത് അവിടെയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ കേരളത്തിൽ കേരളം ഭരിക്കുമെന്ന സി പി എം എന്ന പാർട്ടിയുടെ ആരംഭിച്ചു ആദ്യത്തെ ജില്ലാ സമ്മേളനത്തിൽ അവരുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ എന്ന് വെച്ചാൽ ഇപ്പോ ഈ ഏറ്റവും ഉയർന്ന സമിതിയിൽ അംഗമായ ഒരാൾ ഒരു പ്രസ്താവന എന്താണ് നിങ്ങൾ രാഹുൽ ഗാന്ധിയുടെ പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘോഷയാത്രകൾ കാണൂ ആ ഘോഷയാത്രകളുടെ മുന്നിലും പിന്നിലും ആരാണ് തീവ്ര മുസ്ലിം ശക്തികളുടെ സഹായമില്ലായിരുന്നുവെങ്കിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഡൽഹിയിലേക്ക് പോകുമായിരുന്നു അദ്ദേഹം വെച്ചാൽ പ്രിയങ്ക ഗാന്ധിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് കൊടുത്ത ആറ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം പേർ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവിടുന്ന് മത്സരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി വോട്ട് കൊടുത്ത ഏഴു ലക്ഷം പേർ അവരാരാണ് അവരെ മുസ്ലിം തീവ്രവാദികളാണ് തീവ്ര മുസ്ലിം ശക്തികൾ ചലിപ്പിക്കുന്ന തീവ്രവാദ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായ മനുഷ്യർ അവരാണ് പ്രിയങ്ക ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ജയിച്ചത് അവരുടെ ചെലവിലാണ് ഈ രാജ്യത്തിന്റെ ലോക്സഭ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും പിന്നീട് പ്രിയങ്ക ഗാന്ധിയും ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പോയത് ഇത് പറയുന്നത് ഒരു നേതാവാണ് ഞാൻ സൂചിപ്പിച്ചതുപോലെ മാസങ്ങൾക്ക് മുൻപ് ഈ സമുദായത്തെ പാട്ടിലാക്കാൻ പ്രണയ ലേഖനങ്ങളുമായി പുറകെ നടന്നവർ ഇപ്പോ തീവ്രവാദികളെന്ന് ഭീകരവാദികളെന്ന് ആർ എസ് എസ് കാരെ പോലും വിധത്തിൽ മതേതര വിശ്വാസികളെ കൊണ്ടുപോകേണ്ടത് വലിയ ഒരു തിരിച്ചറിവിലേക്കാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്നല്ലോ ആ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് രാജ്യം മുഴുവൻ ലാൻഡ് ജിഹാദുമായി ബന്ധപ്പെട്ട് വക്കഫ് സ്വത്തുക്കൾക്കെതിരെ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ബി ജെ പി ക്യാമ്പയിൻ നടത്തുമ്പോ ഈ കേരളത്തിൽ വയനാട്ടിൽ ഇവിടുത്തെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അദ്ദേഹം പ്രസംഗിച്ചത് പ്രസംഗിച്ചത് വഖഫ് ഒരു എന്നാണ് വഖഫിന്റെ അദ്ദേഹം അദ്ദേഹം പറയുന്നില്ല അതൊരു ആ കിരാതത്തിന്റെ നട്ടല് ഞങ്ങൾ ഊരിയെടുക്കും എന്നാണ് ആ പ്രസംഗം നടന്ന വയനാട്ടിൽ സുരേഷ് ഗോപി പ്രസംഗിച്ച കമ്പളക്കാട്ട പോലീസ് സ്റ്റേഷനിൽ കോൺഗ്രസിന്റെ ഒരു നേതാവ് ഒരു പരാതി കൊടുത്തു ഇത് വിദ്വേഷ പ്രസംഗമാണ് ഒരു സമുദായം ഏറ്റവും വിശുദ്ധമായി കാണുന്ന അവരുടെ വിശ്വാസപരമായ ഒരു കാര്യത്തിനെതിരെ നട്ടല്ലൂരി കളയും തകർത്ത് കളയും എന്നൊക്കെ ഒരാൾ വിദ്വേഷമാണ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ അഡ്വക്കേറ്റ് വി അബ്ദുൾ ഗഫൂർ സാഹിബ് ഈ സമ്മേളന കടന്നു വരുന്നുണ്ട് അധ്യക്ഷ വേദിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ് ഞാൻ പറഞ്ഞു വന്നത് അത്തരത്തിലൊരു പരാതി വന്നപ്പോ ആ പരാതി സ്വീകരിക്കാൻ പോലും കേരളത്തിലെ പോലീസ് തയ്യാറായില്ല എന്നതാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി വിജയരാഘവന്റെ പ്രസ്താവന മുതൽ വ്യായാമ പരിപാടിയെ മുൻനിർത്തി കേരളത്തിലെ സി പി എമ്മിന്റെ കോഴിക്കോട്ടെ ജില്ലാ സെക്രട്ടറി നടത്തിയ പരാമർശമടക്കം ഒരു കാലഘട്ടത്തിൽ ഈ സമുദായത്തിന്റെ പിറകെ നടന്നവർ ആർ എസ് എസിനെ പോലെ ഈ സമുദായത്തെ ചാപ്പകുത്താൻ ശ്രമിക്കുന്നത് നമ്മൾ കാണണം അവിടെ കേരളത്തിന്റെ ആ പഴയ സംസ്കാരം ഉയർത്തിപ്പിടിക്കാൻ ഈ നാടിന്റെ മതേതര പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാൻ ഇടങ്ങളിൽ മുസ്ലിം അടയാളങ്ങളുള്ള മനുഷ്യരെ കാണുമ്പോ തീവ്രവാദത്തിന്റെ ചാപ്പ കുത്തുന്ന ആർ എസ് എസിന്റെ നെറുകെട്ട രാഷ്ട്രീയം ഈ കേരളത്തിലേക്ക് കടന്നു വരാതിരിക്കാൻ ഈ കാലഘട്ടത്തിൽ രാഷ്ട്രീയ ജാഗ്രത ഉണ്ടാകണം എന്ന് ആഹ്വാനം ചെയ്യാനാണ് മുസ്ലിം ലീഗ് ഇവിടെ ഈ രാഷ്ട്രീയ വിശദീകരണ സമ്മേളനം സംഘടിപ്പിക്കുന്നത് അതോടൊപ്പം ഈ സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ള ഈ പ്രദേശം ഒരു കാലഘട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ ശക്തി ദുർഗമായിരുന്ന ഈ പ്രദേശത്ത് പ്രസ്ഥാനത്തിന്റെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരുന്നു എന്ന സൂചന നൽകുന്ന ഈ സമ്മേളനത്തിന്റെ സംഘാടനത്തിന് പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നമ്മളൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പക്ഷേ സമീപകാലത്തൊന്നും നമ്മൾക്ക് എറണാകുളത്ത് എവിടെയും കേൾക്കാൻ കഴിയാത്ത ഈ കാലഘട്ടത്തിൽ കേരളം ഏറ്റവും ശ്രദ്ധയോടെ കാതോർത്തിരിക്കുന്ന രാഷ്ട്രീയ പ്രഭാഷണമാണ് ഈ വേദിയിൽ അരങ്ങേറേണ്ടത് അദ്ദേഹത്തിന് വേണ്ടി വഴിമാറിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു അഭിമന്യനായ കെ എം ഷാജി സാഹിബ് പങ്കെടുക്കുന്ന മുസ്ലിം ലീഗിന്റെ ഈ പരിപാടി ഔപചാരികമായി ആരംഭിക്കുകയാണ് അവസാനിപ്പിക്കുന്നു അഭിവാദങ്ങൾ